നമ്മൾ ഒരു പുതിയ വീട് വെക്കുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വീട് വാങ്ങുമ്പോഴോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
ഒരു പഴയ വീട് നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു കാര്യം വെച്ചാൽ, സാധാരണ എല്ലാ വീടും അവരവരുടെ ഒരു ആഗ്രഹപ്രകാരമായിരിക്കും വെക്കുക. അപ്പോൾ ഒരു പുതിയ വീട് നമ്മൾ വെച്ച് അതിനകത്ത് താമസിച്ച് നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് വിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വാസ്തു സംബന്ധമായിട്ടുള്ള തകരാറുകളോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള തകരാറുകളോ കാണാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ പുതിയ വീട് വെക്കുകയാണെങ്കിലും പഴയ വീട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ സ്ഥലത്തിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത് ഏതെങ്കിലും ജ്യോതിഷം ചെയ്യുന്ന ആരെങ്കിലും കാണിച്ച ശേഷം ലാൻഡ് സംബന്ധമായിട്ട് പ്രശ്നങ്ങളില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇനി അഥവാ ലാൻഡ് സംബന്ധമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ അത് പരിഹരിക്കാനുള്ള മാർഗം ഉണ്ടോ എന്നുള്ളത് നോക്കുക. ചില പ്രശ്നങ്ങളൊന്നും നമുക്കൊരിക്കലും പരിഹരിക്കാൻ പറ്റില്ല. അപ്പം പരിഹരിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനകത്തോട്ട് കയറി കൈവെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരു വീട് എന്ന് പറയുമ്പോൾ അതൊന്നുകിൽ ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് ഈ ദിശയിലേക്കായിരിക്കും അതിൻ്റെ ഫേസിങ് വരിക. അപ്പം മെയിൻ വാതിൽ അതിൻ്റെ ഉച്ച സ്ഥാനത്താണെന്ന് ഉറപ്പ് വരുത്തുക. കാരണം മെയിൻ വാതിലെന്ന് പറയുമ്പോൾ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ആ വീടിൻ്റെ അകത്തോട്ട് കയറി വരുന്ന പോസിറ്റീവ് എനർജികൾ നല്ല സ്ഥാനത്താണെങ്കിൽ ആ വീടിനകത്ത് നല്ല ഫലങ്ങൾ ചെയ്യും, ദോഷസ്ഥാനത്താണെങ്കിൽ ദോഷഫലങ്ങൾ ചെയ്യും. അപ്പം മെയിൻ വാതിലിന് കൃത്യമായിട്ടുള്ള സ്ഥാനമുണ്ട്, കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് ചെയ്തെങ്കിലേ ആ വീടിനകത്തോട്ട് പോസിറ്റീവ് എനർജി ഉണ്ടാവുകയുള്ളൂ. അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ, ഒരു വീട് വാങ്ങുമ്പം വാങ്ങുന്ന ആളുടെ ഒരു ഭാഗ്യദിശയുണ്ടാവും. ഇപ്പം അത് ആരുടെ പേരിലാണോ വാങ്ങിക്കുന്നത് അയാളാണ് അതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ. അപ്പം ഓരോ ഭാഗ്യദിശ എന്ന് വെച്ചാൽ ചില അപ്പോൾ അയാളുടെ ഒരു ലക്കി ഭാഗ്യദിശ എന്ന് പറയുന്നത് ഈസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ വെസ്റ്റ് ആയിരിക്കാം. അപ്പം ഈ ഭാഗ്യദിശ ഈസ്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഈസ്റ്റിന് ആനുപാതികമായിട്ടുള്ള ദിശയിലേക്ക് വേണം അയാളുടെ വീടിൻ്റെ ഫേസിങ് വരുവാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങൾ കിട്ടുമെന്ന് പറയും. അതായത് ഈസ്റ്റ് ഫേസിങ് ഉള്ള ഒരാൾക്ക് വടക്ക് ഭാഗത്തെ വീട് വാങ്ങിക്കാൻ പറ്റും, തെക്ക് ഭാഗത്തെ വീട് വാങ്ങിക്കാൻ പറ്റും, കിഴക്ക് ഭാഗത്തെ വീട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് ദിക്കിലുള്ള വീടുകൾ അയാൾക്ക് ഗുണഫലങ്ങൾ തരുമെന്നുള്ളതാണ്. അപ്പം ഭാഗ്യദിശയിലേക്ക് ഫേസ് ചെയ്യുന്ന വീടുകൾ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അതനുസരിച്ച് സെക്കൻഡ് ഹാൻഡ് വീടുകൾ വാങ്ങിക്കുക. അതുപോലെ മെയിനായിട്ട് അടുക്കളയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ഒന്ന്, അടുക്കളയുടെ കണക്കുകൾ തെറ്റാൻ പാടില്ല. അടുക്കളയുടെ കണക്കുകൾ തെറ്റുന്ന ഉടനെയാണ് ഈ പറഞ്ഞ പോലെ നമുക്ക് ചിലപ്പം കടബാധ്യതകൾ വരാം, ചിലപ്പം ഈ പറഞ്ഞ പോലെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഫൈനാൻഷ്യൽ ക്രൈസിസൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അടുക്കള തെക്ക് കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തോ അല്ലെങ്കിൽ കിഴക്ക് വടക്ക് ഭാഗത്തോ ആണെന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ വീടിനൊരു ചുറ്റളവുണ്ട്, എല്ലാ മുറിക്കും ഒരു അളവുണ്ട്, വീടിനും ഒരു ചുറ്റളവുണ്ട്. പലപ്പോഴും നമ്മൾ പഴയ വീട് നമ്മൾ വിൽക്കുന്ന സമയത്ത്, അതായത് സെക്കൻഡ് ഹാൻഡ് വീടുകൾ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ചെക്ക് ചെയ്യുമ്പം മിക്കവാറും അതിൻ്റെ ചുറ്റളവ് തെറ്റായിരിക്കും. അപ്പോൾ ഒരുപാട് തെറ്റായിട്ടുള്ള ചുറ്റളവാണെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ആക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. കാരണം വെച്ചാൽ ഈ ചുറ്റളവിൻ്റെ വിഷയം അറിയാം, വീട് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ട് ഒരു ഭാഗം മാത്രമായിട്ട് നമുക്ക് വലിച്ചു നീട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല.
പറ്റത്തില്ല.
നീട്ടുവാണെങ്കിൽ അത് ഫുള്ളായിട്ട് നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഒരു കോർണറിൽ നിന്ന് ഒരു കോർണർ വരെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്യുമ്പം ചിലപ്പം കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്ന് വെച്ചോ, അതിൻ്റെ കിഴക്കോട്ടൊക്കെ ഭാഗത്ത് അടുക്കള വരുന്നു. അപ്പോൾ ഒരു 1.5 മീറ്ററോടെ നമുക്ക് കൂട്ടിയെടുക്കണമെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കൂട്ടിയെടുത്താൽ ഈ 1.5 മീറ്ററൂടെ പുറമോട്ടിറങ്ങിയായിരിക്കും നമ്മുടെ അടുക്കള നിൽക്കുക. അപ്പോൾ എങ്ങനെ നമുക്ക് ഒരു സൈഡ് മാത്രമായിട്ട് നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചുറ്റളവ് കൃത്യമാണോ എന്നുള്ളത് നോക്കുക. കൃത്യമല്ലെങ്കിൽ അതിനെ എളുപ്പം പരിഹരിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ അതിൻ്റെ കിണർ, സെപ്റ്റി ടാങ്ക്. കാരണം നമ്മൾ വീട് പലപ്പോഴും vasthu അനുസരിച്ച് ചെയ്യും. ഈ ജലലഭ്യതയുള്ള കിണർ അത് ഇതൊക്കെ പലപ്പോഴും റോങ് സൈഡിലായി പോകാനുള്ള സാധ്യത. ചില ഏരിയയിൽ കിണർ വരാൻ പാടില്ല. സെപ്റ്റി ടാങ്ക് വരാൻ പറ്റാത്ത സ്ഥലത്ത് സെപ്റ്റി ടാങ്ക് വരുവാണെങ്കിൽ ചിലപ്പം ഒരു 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, നമുക്ക് വേറെ എങ്ങും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവും. അപ്പം കിണറും സെപ്റ്റി ടാങ്കും വെള്ളം കെട്ടിക്കിടക്കുന്ന മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താണെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ലാൻഡ് സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കുക. ഇപ്പം നമ്മൾ പുതിയ വീട് വെക്കാൻ പോവുകയാണ്. പുതിയ വീട് വെക്കാൻ പോകുമ്പോൾ നമുക്കറിയാൻ വയ്യാത്തൊരു ഭൂമിയായിരിക്കും നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു 10 സെൻറ്റോ അല്ലെ 15 സെൻറ്റോ അല്ലെ 5 സെൻറ്റോ സ്ഥലമായിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്. ഈ വാങ്ങിക്കുന്നതിന് മുമ്പ് ഭൂമി സംബന്ധമായിട്ട് ദോഷമില്ല എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ ഒരു വാസ്തുക്കാരെ കാണിച്ച ശേഷം ഈ ഭൂമിയുടെ ഉയർച്ച താഴ്ചയാണ്. ചിലപ്പം ഒരുപാട് കിഴക്ക് ഭാഗമൊക്കെ ഉയർന്നു കിടക്കുന്ന ഭൂമിയാണെങ്കിൽ അത്ര ശുഭകരമായിരിക്കില്ല. അപ്പോൾ ഭൂമിയുടെ ഉയർച്ച താഴ്ചയുള്ള ഫലങ്ങളൂടെ നോക്കി കൊള്ളാമെങ്കിൽ 100-ലൊരു 80% ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രൊസീഡ് ചെയ്യാൻ പറ്റും. പിന്നെ ലാൻഡിൻ്റെ വിഷയങ്ങളൊക്കെ ഒരു ആസ്ട്രോളജിക്കാരെ കാണിച്ചിട്ട് പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റും. ഈ ഒരു കാര്യങ്ങളൊക്കെ കോമൺ ആയിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു 100% ഒന്നും ഒരിക്കലും vasthu കിട്ടുന്നില്ലെങ്കിൽ ഒരു 80% കൃത്യമായാൽ സുഖമായിട്ട് താമസിച്ചു പോകാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകാൻ, മുന്നോട്ട് പോവുക.